കല്ല് കയറ്റി വന്നിരുന്ന ടോറസ് ലോറിക്ക് തീ പിടിച്ചു. കൊടുങ്ങല്ലൂർ ഷൊർണൂർ സംസ്ഥാനപാതയിൽ വാഴക്കോട് കയറ്റത്തിൽ വെള്ളിയാഴ്ച പുലർച്ചെയായിരുന്നു സംഭവം. ടോറസിന്റെ ക്യാബിനിൽ ഷോർട്ട് സർക്യൂട്ട് ഉണ്ടായതാണ് തീപിടുത്തത്തിന് കാരണമെന്നാണ് പറയുന്നത്. സോഷ്യൽ ജസ്റ്റിസ് ഓർഗനൈസേഷൻ പ്രസിഡന്റ് ഷമീർ മണലാടിയും സംഘവും ചേർന്ന് പ്രാഥമിക രക്ഷാപ്രവർത്തനം നടത്തി. തുടർന്ന് വടക്കാഞ്ചേരി അഗ്നിരക്ഷാ നിലയത്തിൽ നിന്ന് സ്റ്റേഷൻ ഓഫീസർ നിതിൻ കുമാറിന്റെ നേതൃത്വത്തിലുള്ള സംഘം സ്ഥലത്തെത്തി തീയണച്ചു. അപകടത്തിൽ ആർക്കും പരുക്കില്ല. തീപിടുത്തം മൂലം സംസ്ഥാനപാതയിൽ അല്പനേരം ഗതാഗതം തടസ്സപ്പെട്ടു.